ദിവസവും എന്നെ പോലത്തെ വീട്ടമ്മമാർക്ക് തുടങ്ങുന്നത് രാവിലെ നമ്മളെ ബാക്കിയെല്ലാം നിസ്കാരവും ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ഉണ്ടാക്കൽ കിച്ചണിലെ ഒരു കയറലാണ്. പിന്നെ രാവിലത്തെ ആയി, ഉച്ചക്കത്തെ ആയി, പിന്നെ വൈകുന്നേരത്തെ ആയി, രാത്രിയത്തെ ആയി അല്ലേ. നമ്മൾക്ക് പിന്നെ പഞ്ചിങ്ങൊന്നും ഇല്ലല്ലോ അല്ലേ, അങ്ങനത്തെ അവസ്ഥ അല്ലേ. അപ്പോൾ എൻ്റെ രാവിലെ ഇങ്ങനെ തന്നെയാണ്. അല്ലേ, പലതരം ഒരു എന്താ പറയുന്നത് പണിയും അതും ഇതും എല്ലാം ഉണ്ടാവും. പക്ഷേ രസമാണ് അതെല്ലാം, നമുക്ക് ജീവിതത്തിൻ്റെ ഭാഗമല്ലേ ഇതെല്ലാം അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ മീനെല്ലാം പോയിട്ട്. അപ്പോൾ കുറച്ച് മീനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്, അയക്കൂറ കഷ്ണങ്ങളാക്കിയിട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്, പിന്നെ മുള്ള് വാള കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ കറിക്കെല്ലാം അരക്കുന്നുണ്ട്. നമ്മൾ ഈ ഗ്രൈൻഡറിൽ തന്നെയാണ് കറക്കി അരക്കൽ. നല്ല നമ്മൾ നാട്ടിൽ നിന്ന് കൂട്ടുന്ന ഒരു കറി ഉണ്ടല്ലോ, അതേപോലത്തെ ടേസ്റ്റ് തന്നെ കിട്ടുമല്ലോ. മിക്സിയിലാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടിയാലോ. അങ്ങനെ ഞാൻ എന്താ അരച്ചിട്ടെല്ലാം മൺചട്ടിയിൽ, അതൊരു നാട്ടിലത്തെ ഫീൽ തന്നെ അല്ലേ, കറിയെല്ലാം വെക്കുമ്പോൾ ആ ഒരു മീനിൻ്റെ കറിയും മൺചട്ടിയിലുള്ള കറിയെല്ലാം വെക്കുമ്പോൾ. അങ്ങനെ കുറച്ച് കറിയും വെച്ച് പിന്നെ മുള്ള് വാള പൊരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഈ പോക്കിരിയില്ലേ, പിന്നെ ഞാൻ കിച്ചണിൽ പണിയെടുക്കുന്നെല്ലാം നോക്കാൻ വരണം. എന്നിട്ട് ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ പാത്രം കഴുകുമ്പം പണിയെടുക്കുമ്പോൾ അതിൽ കൈ കാട്ടുന്നല്ലോ, വെള്ളം പാഴാക്കാൻ പാടില്ല എന്നെങ്കിൽ ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ. ഞാൻ കുറച്ച് കയ്യിലേക്കെല്ലാം കാണിച്ച് കൊടുത്തിന്, പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മുള്ള് വാള. ഇത് എന്ന് പറഞ്ഞാൽ ഭയങ്കര മുള്ളല്ലേ അല്ലേ. അപ്പോൾ ഇതിനെ തിന്നാനും കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇതിനെ കുറച്ച് മുളെല്ലാം പരട്ടിയിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് കൈയോട് പരട്ടാൻ പൊടിയാണ്, മുള്ള് കൈക്ക് കയറിയെങ്കിലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പൂണോട് തന്നെ ഇങ്ങനെ പരട്ടിയിട്ടെല്ലാം വെച്ചിന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടാലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യം ഞാൻ പറഞ്ഞു തന്നല്ലേ. ഞാനൊരു 2-3 വീഡിയോന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാനുണ്ടെന്നിട്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സാധിച്ചത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റവന്യൂ വരുന്ന ഇപ്പോൾ ഫസ്റ്റൊന്നുമല്ല, മുമ്പ് വന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ വർഷമായല്ലോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതെല്ലാം ബാക്കി നമ്മൾ അത് കൊടുത്തതിന് പറയുന്നൊന്നുമല്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടായിന്. പക്ഷേ ഇപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് നമ്മൾ കഴിയുന്ന പോലത്തെ ഒരു എമൗണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഇപ്പോൾ സാധിച്ചിന്, അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തല്ലെങ്കിൽ ഞമ്മ ഇപ്പോൾ എൻ്റെ മാത്രം പൈസ അല്ല ഇത് കൊടുക്കുന്നത്, നമ്മളെല്ലാവർക്കും കാരണം എൻ്റെ വീഡിയോ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് അതിന് വ്യൂസ് കിട്ടുന്നതും അതിന് ക്യാഷ് കിട്ടുന്നതും, അല്ലാതെ കിട്ടേലല്ലോ. നമ്മ എന്ത് അത് മറക്കാനും പാടില്ല. കാരണം നമുക്ക് ഒരു നന്മ ചെയ്യാൻ പറ്റുമ്പോൾ ഞാനിത് സ്വന്തമായിട്ട് അധ്വാനിച്ചതല്ല. ഞാൻ ഓരോ വീഡിയോ എൻ്റെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളാണ്, എൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ വീട്ടിലെ കുറച്ച് എൻ്റേതായ സ്ഥിരം പണികളും വീട്ടിലുള്ള കിച്ചണിലും മക്കളുടെ അടുത്തുള്ള അതെല്ലാം കാണിച്ചിട്ട് നമ്മൾക്ക് ഇടുന്നത്. നിങ്ങൾ കണ്ടതുകൊണ്ട് മാത്രം എനിക്ക് വ്യൂസ് കിട്ടുന്നതിൽ ക്യാഷ് കിട്ടുന്നതും. അപ്പോൾ അതൊരു നല്ല കാര്യത്തിന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ അതാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കാം അടുത്ത. അപ്പോൾ ഞാനിത് അവരെ ശബ്ദത്തിലുള്ളത് തന്നെ കാണിക്കാമെന്നല്ല വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് മ്യൂസിക്കും ഉള്ളതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഇടുന്നില്ല. പക്ഷേ ഇത് പലർക്കും കണ്ടാൽ മനസ്സിലാവും, അഭയം എന്ന് പറഞ്ഞിട്ട് ഡയാലിസിസ് സെൻറ്റർ നമ്മുടെ കാസർഗോഡാണ്. ഇതൊരു 2018-ലാണ് അവർ തുടങ്ങിയത്. അപ്പോൾ അധികം കഴിവില്ലാത്ത ആളെല്ലാം ഉണ്ടാവുമല്ലോ ഡയാലിസിസ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അടുത്തേക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നത് നമുക്ക് വലിയൊരു പുണ്യമല്ലേ അല്ലേ? കാരണം അങ്ങനത്തെ ഒരു കിഡ്നി സംബന്ധമായ രോഗങ്ങൾ വരാതെ നമ്മളെല്ലാം പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് കുറച്ച് തന്നെയാണ്, കുറേയൊന്നുമില്ല. അപ്പോൾ ഇനിയും മുന്നോട്ട് നമുക്ക് ഒരുപാട് ചെയ്യാനും നന്മ ചെയ്യാനും ഇതുപോലെയുള്ള സ്ഥാപനത്തിലേക്ക് കൊടുക്കാനും അല്ലെങ്കിൽ ഇവിടത്തേക്ക് തന്നെ കൊടുക്കാനും പടച്ചവനെ നമുക്ക് അനുഗ്രഹം തരട്ടെന്നും അതിനുള്ള അവസരം തരട്ടെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനെന്ന് പറഞ്ഞാൽ ഒരു 10ാം ക്ലാസ് പഠിച്ചതാണ്. അപ്പോൾ എന്നെക്കൊണ്ട് അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനും എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് പറ്റുന്ന ഒറ്റൊരു ജോലി എനിക്ക് കിച്ചണിൽ പണിയെടുക്കാം, എൻ്റെ കിച്ചണിൽ പണിയെടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഇതായെന്ന് ഞമ്മ കൊടുത്തത്, ഇതാ ഈ ക്യാഷ് ഞമ്മ കൊടുത്തതാണ്, നമ്മളെല്ലാവരും കൊടുത്തതാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കാണിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഇനിയും മുന്നോട്ട് ഇങ്ങനത്തെ നന്മയെല്ലാം ചെയ്യാൻ പറ്റട്ടെ അല്ലേ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കൂടിയിട്ട് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാനിത് കൊടുത്തത് കാണിക്കുന്നൊന്നുമല്ല, ഇതുപോലെ പലരും ചെയ്യുന്നുണ്ട്, ഇനിയും പലരും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ പ്രധാനപ്പെട്ടിട്ട് ഞാൻ കാണിച്ചതിപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ, ഇത് എൻ്റെ മാത്രം പൈസയല്ല, നിങ്ങൾ തന്ന പൈസയാണ്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം. ഇപ്പം ഞാനിട്ട വീഡിയോ ഒരു 10 പേരെങ്കിലും കണ്ടില്ല എങ്കിൽ എൻ്റെ വീഡിയോ അവിടെ കിടക്കും, ഒന്നും അനങ്ങുകയില്ല, അതിലൊന്നും വരികയില്ല. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ നന്മ ചെയ്തതിൻ്റെ ഒരു നല്ല പ്രതിഫലം നമുക്ക് പടച്ചോൻ തരാതിരിക്കുകയല്ലോ അല്ലേ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി മുന്നോട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. അപ്പോൾ ദാ നമ്മളെ മുയലിനെ കുളിപ്പിക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ എൻ്റെ വീഡിയോയിൽ മുയലുണ്ടാവും എന്നറിയാലോ, ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുക്കും ഇതിനെ. കുട്ടികൾക്ക് സ്കൂളെല്ലാം ഉണ്ടല്ലേ, അപ്പോൾ അതിനങ്ങനെ നമുക്കതിൻ്റെ അതൊരു ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ നോക്കണമല്ലോ, പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
മുയലിനെ
നമ്മളെ 3 മുയലുണ്ട്. ഒന്ന് ഭയങ്കര കുരുത്തം കെട്ടതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്ന് തുള്ളിയിട്ട് പോകും. നമുക്കതിന്റെ കൂടൊന്നും ഇല്ല, അത് ഈ കുഞ്ഞു മുറ്റത്ത് ഇങ്ങനെ വെച്ചിട്ടുള്ളതല്ലേ. അപ്പം നമ്മൾ കുറച്ച് പഴംപൊരിയെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എൻ്റെ കസിൻ്റെ വൈഫും കുഞ്ഞെല്ലാം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവർ പോകുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. കാരണം അവന് റൂമിൽ ഒറ്റയ്ക്കല്ലേ, അവളും കുഞ്ഞും ഇവിടെ ഉണ്ടാകുമ്പോഴേക്ക്. അപ്പോൾ കുറച്ച് ദിവസം നമ്മളടുത്ത് നിന്ന് പിന്നെ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അങ്ങനെ കുറച്ച് പഴംപൊരിയെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് ഗസ്റ്റൊന്നുമല്ല, എൻ്റെ ഒരു ബ്രദറിൻ്റെ വൈഫല്ലേ, അപ്പോൾ നമ്മൾ ഗസ്റ്റായിട്ടൊന്നും വന്നതൊന്നുമല്ല. അങ്ങനെ അപ്പോൾ പഴംപൊരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ എല്ലാവർക്കും പഴംപൊരി. ഞാൻ പറഞ്ഞാൽ എവിടെ പോയാലും ചായ പുറത്തുനിന്ന് കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു പഴംപൊരി എന്തായാലും തിന്നും, അതിഷ്ടമാണ്. അതിപ്പോൾ എത്ര നന്നായിട്ടില്ലെങ്കിലും ഞാൻ ആ പഴംപൊരി തിന്നും, അത്രയ്ക്കിഷ്ടമാണ്. അപ്പോൾ ഞമ്മതാ ചായയെല്ലാം കുടിക്കുന്നുണ്ട്. എനിക്ക് ചായക്ക് പഴംപൊരി ആയാലും എന്തായാലും ചായയിൽ മുക്കി തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എപ്പോഴുള്ള രീതിയാണ്. എനിക്ക് എന്നോട് എല്ലാവരും പറയും പഴംപൊരിയെല്ലാം ചായയിൽ മുക്കി തിന്നുമോ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ പിറ്റേന്ന് ഞമ്മ ഒരു റിലേഷൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ അജ്മാനിൽ തന്നെ. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോ എല്ലാം ഞാൻ എടുത്തിന്. കാരണം കുറേ കുട്ടികളുണ്ടായിന് അവിടെ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ, എൻ്റെ കുട്ടികളും അവരുടെ കുട്ടികളെല്ലാം കൂടുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത്. ഞമ്മ പോകുമ്പോഴത്തേക്ക് കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനെ.
ഇതാരാക്കിയ? ഉമ്മ. വാ, ഞമ്മക്ക് തിന്നാലോ, വാ, ഇവിടേക്ക് വാ, വാ.
ഈ പിള്ളേരോട് മിണ്ടുമ്പോഴുള്ള ഇതില്ലേ, ചില കുട്ടികൾ നന്നായിട്ട് മിണ്ടുമല്ലോ, മാഷാ അല്ലാ. അത് കേൾക്കാനും അവരെ കൊഞ്ചൽ കേൾക്കാനും ഭയങ്കര രസമല്ലേ. നമ്മളെല്ലാ സങ്കടം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം മറന്നു. പിള്ളേരൊന്നിച്ച് കളിക്കുമ്പോൾ പിള്ളേരെ കളിയും ചിരിയും അവരെ കുസൃതിയെല്ലാം കാണുമ്പോൾ അല്ലേ. അങ്ങനെ കുറേ നേരം ഞമ്മ അവിടെ സ്പെൻഡ് ചെയ്തിന്. അപ്പോൾ ഞാൻ മോൻ്റെ ഒന്നിച്ചാണ് പോയത്, തിരിച്ച് വന്നത് ഇക്കാൻ്റെ ഒന്നിച്ചാ. ഇക്ക പിന്നെ കൂട്ടാൻ വന്ന്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാനെല്ലാം മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ പിള്ളേരൊന്നിച്ച് കളിക്കുമ്പോൾ ഇല്ലേ ഒന്നും അറിയില്ല, നമ്മ പിള്ളേരായിപ്പോവും. അപ്പോൾ ഇതാ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം ഇൻഷാ അല്ലാ.